Our Constitution long live!
I, K C Venugopal, having been elected a member of the House of the People, do swear in the name of God that I will bear the true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, and that I will faithfully discharge the duty upon which I am about to enter.
June പതിനൊന്നാം തീയതി എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal എഴുതിയ ഒരു ലേഖനം മാതൃഭൂമി ദിനപത്രത്തിൽ വായിക്കുകയുണ്ടായി. ഇന്ത്യ മടങ്ങിത്തുടങ്ങി ഇന്ത്യയിലേക്കെന്നതായിരുന്നു അതിൻ്റെ തലക്കെട്ട്. ആ ലേഖനത്തിൽ ആദ്യ പാരഗ്രാഫിൽ കെ സി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാല് ഇന്ത്യ ഇന്ത്യയിലേക്ക് മടങ്ങിത്തുടങ്ങിയ ദിവസം. അത്തരത്തിലായിരിക്കും ഭാവിയിൽ ആ ദിവസത്തെ ചരിത്രം രേഖപ്പെടുത്തുക. അന്നാണ് വെറുപ്പിനും വിദ്വേഷത്തിനുമല്ല, സ്നേഹത്തിനും സാഹോദര്യത്തിനും സഹവർത്തിത്വത്തിനുമാണ് തങ്ങളുടെ ഗ്യാരണ്ടിയെന്ന് ഇന്ത്യൻ ജനത ഉറക്കെ പ്രഖ്യാപിച്ചത്. ഇന്ത്യ ഇന്ത്യയിലേക്ക് മടങ്ങിത്തുടങ്ങിയെന്ന് കെ സി വേണുഗോപാൽ എഴുതിയ വാചകത്തിന് ലേഖനത്തിന് തലക്കെട്ട് നൽകിയെങ്കിലും ഇത്ര പെട്ടെന്ന് മടങ്ങിത്തുടങ്ങിയെന്ന് ആരും കരുതിയില്ല. ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ കണ്ടത് അതാണ്. വളരെ വിജയികളായവരുടെ തലയെടുപ്പോടെ, അതുപോലെ അതിൻ്റെ കരുത്തോടെ കയ്യിൽ ഉയർത്തിപ്പിടിച്ച ഭരണഘടനയുമായി പ്രതിപക്ഷ എം പിമാർ പാർലമെൻറ്റിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ ലേഖനത്തിലെ അവസാന പാരഗ്രാഫാണ് ഞാൻ ഓർത്തുപോയത്. അധികാരത്തിലേറാനാവാത്തത് പരാജയമാണെങ്കിൽ ഇപ്പോഴത്തെ പരാജയം വിജയത്തോളം തന്നെ തിളക്കമുള്ളതാണ്. കാരണം രാജ്യം കൂരിരുട്ടിലേക്ക് പോകുമെന്ന ആശങ്കയിലായ ഒരു ജനതയ്ക്ക് പുതിയ ആകാശവും പുതിയ ഭൂമിയും കാട്ടിക്കൊടുക്കുന്ന വെളിച്ചമാണത്. പൂർണ്ണ ലക്ഷ്യത്തിനായി ദൂരം ഇനിയുമുണ്ട്. ഇപ്പോൾ കിട്ടിയ വെളിച്ചത്തിലൂടെ ആ യാത്ര തുടരുക തന്നെയാണ്. ഇന്ത്യയെ പൂർണ്ണമായും തിരിച്ചുപിടിച്ചും ഭരണഘടനാ മൂല്യങ്ങൾ മുറുകെ പിടിച്ചും വെറുപ്പിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട തുറന്ന് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമായി ഇന്ത്യയെ മാറ്റുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞതിൻ്റെ ആ പ്രകടമായ പ്രകടനം കൂടിയായി ഇന്നത്തെ പാർലമെൻറ്റിലെ നടപടിക്രമങ്ങൾ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി സത്യപ്രതിജ്ഞ ചെയ്യാനായി എത്തുമ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്. അദ്ദേഹത്തിനെ കാണിക്കുന്നുണ്ടായിരുന്നു, ഈ ഭരണഘടനയാണ് ഈ രാജ്യത്തിൻ്റെ ആധാരശില, അടിയാധാരം. ഇത് അവസാന ശ്വാസം വരെ സംരക്ഷിക്കാൻ ഓരോ ഭാരതീയനും പ്രതിജ്ഞാബദ്ധമാണ്. ഇത് മാറ്റാൻ അനുവദിക്കില്ല. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ സാധാരണ ചില മതപരമായ ചടങ്ങുകളിൽ കുരിശുയർത്തി കാണിക്കുകയും അല്ലെങ്കിൽ ചില മതഗ്രന്ഥങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള ദിവ്യ രേഖകളോ ഒക്കെ ഉയർത്തി കാണിക്കുന്നത് പോലെ ഇന്ത്യയുടെ ഏറ്റവും പരമോന്നതമായ ആത്മീയ ഭരണഘടന, ധാർമ്മിക രേഖ ഇതാണെന്ന് ഉറക്കെ പിടിച്ചുകൊണ്ട് ആ ഭരണഘടന ഉയർത്തി കാണിക്കുമ്പോൾ അന്ന് പ്രധാനമന്ത്രിയുടെ ശരീരഭാഷയും അദ്ദേഹത്തിൻ്റെ മുഖഭാവവും അത് നോക്കിക്കാണുന്നവർക്ക് മനസ്സിലാവും. യഥാർത്ഥത്തിൽ ഇന്ന് പാർലമെൻറ്റിൽ നിറഞ്ഞു നിന്നത് ഇന്ത്യൻ ഭരണഘടന തന്നെയാണ്. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും. വൈവിധ്യങ്ങളുടെ നാടായ ഈ നാട് അത്രമേൽ അഭിമാനത്തോടെ ചേർത്ത് വെച്ച, അത്രമേൽ ഇഷ്ടത്തോടെ കൊണ്ടു നടന്ന, അത്രത്തോളം അഭിമാനത്തോടെ ജീവൽ ഗ്രന്ഥിയായ വഴിയാത്രയ്ക്കായി ഉപയോഗിച്ചിരുന്ന ഏറ്റവും വലിയ കരുത്തുറ്റ രേഖയെ അത് അട്ടിമറിക്കുമെന്നും മാറ്റി എഴുതുമെന്നും മാറ്റിമറിക്കുമെന്നും ഒക്കെ പ്രഖ്യാപിച്ചവരുടെ മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാലിൽ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ ഉയർന്നു നിന്നത് ആ ഭരണഘടന തന്നെയാണ്. കോടിക്കണക്കിന് മനുഷ്യർ ജീവനും സ്വത്തും സ്വപ്നങ്ങളും പ്രണയവും എല്ലാമെല്ലാം നഷ്ടപ്പെടുത്തി പിടിച്ചു വാങ്ങി എഴുതിയുണ്ടാക്കിയ ഒരു സമൂഹത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ അതിജീവനത്തിൻ്റെയും അസ്തിത്വത്തിൻ്റെയും സ്ഥായീഭാവ വളർച്ചയുടെയും അടിയാധാരം. അതെ, അതാണിന്ന് പാർലമെൻറ്റിൽ കണ്ടതും കേട്ടതും.